എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 31-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
അങ്ങനെ എല്ലാ കാത്തിരിപ്പും അവസാനിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എത്തിത്തുടങ്ങി. 1600, 1300, 1400, 1000 എന്നിങ്ങനെയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭൂരിഭാഗം ആളുകൾക്കും 1600 തന്നെയാണ് ലഭിക്കുന്നത്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്കാണ് 500 രൂപയുടെയും 300 രൂപയുടെയും 200 രൂപയുടെയും കുറവുള്ളത്. കേന്ദ്രം എപ്പോഴാണോ അത് നൽകുന്നത് അപ്പോൾ ആ തുക എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ തുക പല ആളുകൾക്കും എത്തിയിട്ടുണ്ട്. എത്തിയിട്ടുള്ള ആളുകൾ താഴെ കമൻ്റായി ഒന്ന് അറിയിക്കാൻ മറക്കരുത്. ഇനിയും ആ ഒരു തുക എത്താത്ത ആളുകൾക്ക് അടുത്ത മണിക്കൂറുകളിൽ തന്നെ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഇനി ഇന്ന് ലഭിച്ചില്ല എങ്കിൽ നാളെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നതാണ്. കൈകളിൽ വിതരണം തിങ്കളാഴ്ച ആരംഭിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുകയും ലിസ്റ്റും എത്തിയതിന് ശേഷമാണ് കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. ട്രഷറികൾ മുഖാന്തരമാണ് കയ്യിലേക്ക് പെൻഷൻ വിതരണത്തിന് ആവശ്യമായിട്ടുള്ള തുക സർവീസ് സഹകരണ സംഘങ്ങളിലേക്കും ബാങ്കുകളിലേക്കും എത്തുക. അതിന് ശേഷമാണ് സർവീസ് സഹകരണ സംഘം ജീവനക്കാർ വീടുകളിൽ എത്തി 1600 രൂപ വീതം വിതരണം ചെയ്യുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവ ലഭിക്കുന്ന 8 ലക്ഷത്തോളം ആളുകൾക്കാണ് 1000 രൂപ, അതുപോലെ 1400, 1300 എന്നിങ്ങനെ ലഭിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും 1600 തന്നെയാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. അപ്പോൾ ഇന്ന് ഏറെ വൈകിയാണ് എങ്കിലും ക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങി എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വിവരമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ തുക എത്തിയാൽ ആ വിവരം സന്തോഷത്തോടു കൂടി ഒന്ന് അറിയിക്കാൻ മറക്കരുത്. ഈ ഒരു പ്രധാനപ്പെട്ട വിവരമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്നലെ വിതരണം ചെയ്യും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഒരു ദിവസം താമസിച്ചപ്പോൾ തന്നെ പല ആളുകളും വളരെ മോശമായിട്ടാണ് കമൻറ്റുകൾ എഴുതിയത്. നിങ്ങൾക്ക് എന്ത് കമൻറ്റുകളും എഴുതാം. ഓരോ കമൻറ്റും എൻ്റെ വീഡിയോ റീച്ച് കൂടും എന്നല്ലാതെ അത് താഴോട്ട് പോവുകയില്ല എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എത്ര മോശം കമൻ്റായാലും നിങ്ങൾ എഴുതാൻ ഒരു മടിയും കാണിക്കരുത് എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് 1600 കിട്ടുന്നത് വളരെ സന്തോഷിക്കുന്ന ഒരു ആളാണ് ഞാൻ. അതായത് എല്ലാ മാസവും അത് കറക്റ്റായിട്ട് നൽകുകയാണ് എങ്കിൽ ആ വിവരം നിങ്ങളെ അറിയിക്കാം.
അതിൽ നിന്ന് സാമ്പത്തിക നേട്ടം എനിക്ക് ഉണ്ടാകുന്നുമുണ്ട്. വിതരണം ചെയ്യാതിരിക്കുമ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും നഷ്ടം തന്നെയാണ്. അതൊക്കെ സത്യമുള്ള കാര്യമാണ്. നിങ്ങൾ എഴുതുന്ന ഓരോ കമൻറ്റുകളും, അത് എന്ത് മോശം കമൻറ്റുകളായാലും വീഡിയോ റീച്ച് കൂടും, കൂടുതൽ ആളുകൾ കാണും. അതുകൊണ്ട് എനിക്ക് ഗുണമേ ഉണ്ടാകൂ. അപ്പോൾ എന്ത് ഇഷ്ടമുള്ള കമൻറ്റുകളും നിങ്ങൾ എഴുതിക്കോളൂ, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. എന്തായാലും പെൻഷൻ തുക കിട്ടിയാൽ ആ വിവരം അറിയിക്കാൻ ഒരിക്കലും മറക്കരുത്. കമൻറ്റായിട്ടൊന്ന് എഴുതി അറിയിക്കുക. മറ്റ് അറിയിപ്പുകളിലേക്ക് വന്നാൽ സംസ്ഥാനത്ത് മഴക്കാലം തുടങ്ങി. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം കേരളത്തിലെത്തി. വടക്ക് കിഴക്ക് ഇന്ത്യയിൽ കാലവർഷം ശക്തമാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. 2 ദിവസം നേരത്തെയാണ് കേരളത്തിൽ മൺസൂൺ എത്തിയത്. സാധാരണഗതിയിൽ ജൂൺ 1-നാണ് കേരളത്തിൽ കാലവർഷം എത്താറുള്ളത്. സംസ്ഥാനത്ത് പലയിടങ്ങളിലും ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടും മറ്റു ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. 2024 മെയ് മാസം നാളെ അവസാനിക്കുകയാണ്. നാളെ ഒരൊറ്റ ദിവസം 31-ാം തീയതിക്ക് മുമ്പ് ചെയ്തു തീർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇല്ലെങ്കിൽ വലിയ നഷ്ടങ്ങളാണ് ഉണ്ടാകുക. ആ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ മാസം 31 വരെ അവസാന തീയതി പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉയർന്ന നിരക്കിൽ നികുതി കണക്കാക്കുന്നത് ഒഴിവാക്കാൻ മെയ് 31-നകം പാൻ നമ്പർ ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന് ആദായ നികുതി വകുപ്പ് അറിയിച്ചു. നിശ്ചിത തീയതിക്കുള്ളിൽ പാനും ആധാറും ബന്ധിപ്പിച്ചില്ല എങ്കിൽ ബാധകമായ നിരക്കിന്റെ ഇരട്ടി തുക നികുതിയായി നൽകേണ്ടി വരുന്നതാണ്. ഉയർന്ന ഇടപാടുകളുടെ സ്റ്റേറ്റ്മെന്റ്, അതായത് SAFT May 31-നകം ഫയൽ ചെയ്യാൻ ബാങ്കുകൾ, വിദേശ നാണയ വിനിമയം നടത്തുന്ന സ്ഥാപനങ്ങൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, പോസ്റ്റ് ഓഫീസുകൾ തുടങ്ങിയവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിശ്ചിത തീയതിക്കകം SFT file ചെയ്തില്ല എങ്കിൽ വൈകുന്ന ഓരോ ദിവസത്തിനും 1000 രൂപ വീതം പിഴ അടയ്ക്കേണ്ടി വരും. റേഷൻ വിതരണം വെള്ളിയാഴ്ച തന്നെ അവസാനിക്കും. ഈ മാസത്തെ റേഷൻ വിതരണം അടുത്ത മാസത്തേക്ക് നീട്ടി നൽകില്ല എന്ന് സിവിൽ സപ്ലൈസ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും ആ കാര്യം ശ്രദ്ധിക്കുക. നാളെയും മറ്റന്നാളും മാത്രമാണ് ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം ഉള്ളത്. മാർച്ച് മാസത്തിലും ഏപ്രിൽ മാസത്തിലും ഈ മാസം ഇതുവരെയും റേഷൻ വാങ്ങാത്തവർ നാളെ തന്നെ റേഷൻ കടയിൽ പോയി വാങ്ങണം. ഇല്ല എങ്കിൽ അവരുടെ ration card വെള്ള വിഭാഗത്തിലേക്ക് മാറ്റുന്നതാണ്. മുൻഗണനാ റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യ അരിയും ഭക്ഷ്യവിഹിതങ്ങളും മാത്രമല്ല മറ്റ് ആനുകൂല്യങ്ങളും മുൻഗണനാ റേഷൻ കാർഡുള്ളത് കൊണ്ട് കിട്ടുന്നുണ്ട്. ഇത് വാങ്ങാതിരുന്നാൽ അതും നഷ്ടപ്പെടുന്നതാണ് എന്ന് കാര്യം ഓർക്കുക.
അതുപോലെ തന്നെ ഈ മാസം 31-ന് അവസാനിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ അറിയിപ്പാണ്. ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യാൻ പഞ്ചാബ് നാഷണൽ ബാങ്ക് തീരുമാനിച്ചിരിക്കുകയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ട് ഉണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇനി പറയുന്നത്. വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ ജൂൺ 1-ന് ക്ലോസ് ചെയ്യുമെന്ന് പ്രമുഖ പൊതുമേഖലാ ബാങ്കായ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ 3 വർഷമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന, ബാലൻസ് ഇല്ലാത്ത, KYC നടപടികൾ പൂർത്തിയാക്കാത്ത അക്കൗണ്ടുകളാണ് ക്ലോസ് ചെയ്യുക. ഈ അക്കൗണ്ടുകൾ ഭാവിയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ മെയ് 31-നകം KYC നടപടികൾ പൂർത്തിയാക്കി അക്കൗണ്ട് ആക്റ്റീവാക്കണമെന്നും ബാങ്കിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. ഏപ്രിൽ 30 വരെയുള്ള 3 വർഷ കാലയളവിനുള്ളിൽ ശൂന്യമായി കിടക്കുന്ന അക്കൗണ്ടുകൾക്കെതിരെയാണ് നടപടി സ്വീകരിക്കാൻ പോകുന്നത്. ഡിമാറ്റ് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന അക്കൗണ്ടുകൾ ലോക്കറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന 25 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകൾ, പ്രായപൂർത്തിയാവാത്ത കുട്ടികളുടെ അക്കൗണ്ടുകൾ, PMJJBY, PMSBY, SSY, APY, DBT തുടങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾക്കായി തുടങ്ങിയ അക്കൗണ്ടുകൾ എന്നിവയ്ക്ക് ഇത് ബാധകമല്ല എന്നും പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. അക്കൗണ്ട് ക്ലോസ് ആയാൽ പുനഃസ്ഥാപിക്കുന്നതിന് തൊട്ടടുത്ത ബാങ്ക് ശാഖയിൽ പോയി KYC രേഖകൾ സമർപ്പിച്ച് വീണ്ടും അപേക്ഷ നൽകണമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വാഹന പുക പരിശോധനയിൽ ക്രമക്കേട് തടയാൻ തത്സമയ റീഡിംഗ് പ്രദർശിപ്പിക്കുന്നത് ഒഴിവാക്കി. കേന്ദ്ര സർക്കാരാണ് സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. ഇതുവരെ പുറത്തേക്കുള്ള വാതകങ്ങളുടെ അളവ് ടെസ്റ്റിംഗ് സെന്ററുകളിൽ നിരീക്ഷിക്കാമായിരുന്നു. ടെസ്റ്റിംഗ് സമയത്ത് പുകക്കുഴൽ ക്രമീകരിച്ച് പരിശോധനാ ഫലത്തിൽ മാറ്റം വരുത്തി എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ക്രമീകരണം. ഓക്സിജൻ അളവ് കുറക്കുമ്പോൾ നോസിൽ പുറത്തേക്ക് നീക്കി വായു കടത്തിവിട്ട് വിജയിപ്പിക്കുന്ന രീതി ചിലർ അവലംബിച്ചിരുന്നു. വാഹനങ്ങളുടെ ആക്സിലറേഷൻ ക്രമീകരിച്ചും പരിശോധനാ ഫലത്തിൽ മാറ്റം വരുത്തിയിരുന്നു. ഇത് ഒഴിവാക്കിയാണ് പുതിയ ക്രമീകരണം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. വാഹന പുക പരിശോധനയിൽ ഇനി തട്ടിപ്പ് നടക്കില്ല, തട്ടിക്കൂട്ട് പുക പരിശോധന നടക്കില്ല. ഇതിനിടെ എല്ലാ വാഹനങ്ങൾക്കും ഒരേ പരിശോധനാ ഫലം നൽകിയ യന്ത്രങ്ങൾ വിതരണം ചെയ്ത കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ അധ്യയന വർഷം മുതൽ KSRTCയിൽ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ ഓൺലൈൻ സംവിധാനം ഒരുക്കി. KSRTCയുടെ യൂണിറ്റുകളിൽ നേരിട്ട് എത്തിയായിരുന്നു ഇതുവരെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിരുന്നത്. ഇതിനുള്ള തിരക്ക് കാരണവും കാലതാമസവും പല കുട്ടികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് www.concessionksrtc.com എന്ന വെബ്സൈറ്റിലൂടെ ഈ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ വെബ്സൈറ്റ് മുഖാന്തരം കൺസെഷൻ എടുക്കാവുന്നതാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിമാന കമ്പനികളുടെ അമിത ചാർജ് ഒഴിവാക്കി ഇനി കുറഞ്ഞ ചെലവിൽ ബേപ്പൂരിൽ നിന്നും കടൽ മാർഗം ഗൾഫിലേക്ക് യാത്ര ചെയ്യാൻ അവസരം ഒരുങ്ങുന്നു. കേരള UAE sector കപ്പൽ സർവീസ് ഉടൻ ആരംഭിക്കുമെന്ന് മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ MDC ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോഴിക്കോട് ബേപ്പൂരിൽ നിന്നും UAEയിലേക്ക് കപ്പൽ മാർഗം യാത്ര ചെയ്യാനുള്ള അവസരമൊരുങ്ങുമ്പോൾ ചിലവ് കുറയും. സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് 40 രൂപ കുറഞ്ഞ് 6670 രൂപയും പവന് 320 രൂപ കുറഞ്ഞ് 53,360 രൂപയിലും എത്തി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.